السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائز نبي الله. أما بعد. عن أبي هريرة رضي الله عنه قال: كان رسول الله صلى الله عليه وسلم يقول: اللهم إني أعوذ بك من الأربع، من علم لا ينفع، ومن قلب لا يخشع، ومن نفس لا تشبع، ومن دعاء لا يسمع. സ്വഹാബി പ്രമുഖനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ അർബ, അല്ലാഹുവേ നാല് കാര്യങ്ങളെ തൊട്ട് നിന്നോട് ഞാൻ കാവലിനെ ചോദിക്കുന്നു. മിൻ ഇൽമിൻ ലാ യൻഫഅ, ഒന്ന് ഉപകരിക്കാത്ത അറിവ്, അതിനെ തൊട്ട് അല്ലാഹുവേ നിന്നോട് ഞാൻ കാവലിനെ തേടുന്നു. വമിൻ ഖൽബിൻ ലാ യഖ്ശ, അല്ലാഹുവിനെ ഭയപ്പെടാത്ത ഹൃദയം, അതും ദുരന്തമാണ്, അള്ളാഹുവെ നിന്നോട് ഞാൻ കാവലിനെ ചോദിക്കുന്നു. അമിൻ നഫ്സില്ലാ തശ്ബ, ആർത്തി പുരണ്ട മനസ്സ്, വയറു നിറയാത്ത നഫ്സ്, അതിനെ തൊട്ട് നിന്നോട് ഞാൻ കാവലിനെ തേടുന്നു. അമിൻ ദുആഇല്ലാ യസ്മ, ഉത്തരം നൽകപ്പെടാത്ത കേൾക്കപ്പെടാത്ത പ്രാർത്ഥന, ഉത്തരം കിട്ടാത്ത പ്രാർത്ഥന, അതിനെ തൊട്ടും ഞാൻ കാവലിനെ തേടുന്നു. ഈ നാല് കാര്യങ്ങളെ തൊട്ടും ഒരു വിശ്വാസി എപ്പോഴും കാവലിനെ തേടണമെന്ന് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. വഫഖന അല്ലാഹ്.